ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ 996 വരെയുള്ള വനത്തിൻ്റെ കസ്റ്റഡിയിലുള്ള ഭൂമിയിൽ വനേതര പ്രവൃത്തികളുണ്ട് എങ്കിൽ അത് അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു ഭേദഗതിയാണ് കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കിയിട്ടുള്ളത്. നമുക്കത് ആശ്വാസകരമാണ്. നമ്മുടെ വികസന പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ചും കുടിയേറ്റ മേഖലയിലൊക്കെ തന്നെയുള്ള കാർഷിക ആവശ്യത്തിന് വേണ്ടിയൊക്കെ ജനങ്ങൾ താമസിക്കുന്ന മേഖലകളൊക്കെ ഈ പറയപ്പെടുന്ന വിവക്ഷയിലുള്ളതാണ്. അതിനൊക്കെ ഒരു നല്ലൊരു ശതമാനം പരിഹാരമാണ് ഈ വന സംരക്ഷണ നിയമം ഭേദഗതി. അപ്പോൾ അതിന് ചുവട് പിടിച്ചുകൊണ്ട് കേരള സർക്കാർ പുതിയ ചട്ടങ്ങൾ രൂപീകരിക്കുമ്പോൾ ഈ വിധത്തിൽ എന്താണ് ഫോറസ്റ്റ് ഗാർഡിന് പോലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനേക്കാൾ വലിയ അധികാരങ്ങൾ നൽകിക്കൊണ്ടുള്ള ഒരു ശുപാർശ വരുന്നു എന്ന് പറയുന്നത് ഒരു കാരണവശാലും നമുക്ക് നീതീകരിക്കാൻ പറ്റാത്തതാണ്. വനം വകുപ്പ് സൂപ്പർ പോലീസ് ചമയുന്ന തരത്തിലേക്ക് അവിടെ നിയമങ്ങൾ എഴുതി പിടിപ്പിച്ചിരിക്കുകയാണ് കേരള സർക്കാർ. കേരള സർക്കാർ മാത്രമാണ് അതിന് ഉത്തരവാദി, മറ്റാരും അതിനകത്തില്ല. എന്തിൻ്റെ പേരിൽ, എന്ത് പരിഗണനയുടെ പേരിലാണ് ജനവിരുദ്ധമായ ഇത്തരത്തിലുള്ള കണ്ടീഷൻസ് അവർ എഴുതി പിടിപ്പിക്കുന്നതെന്നും അതിപ്പോൾ ശുപാർശ എന്നുള്ള നിലയിൽ അത് പൊതുസമൂഹത്തിന് മുമ്പിൽ നിൽക്കുന്നു. ഒരു കാരണവശാലും നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല. കരട് തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ ഇത് നിയമസഭയിൽ വരും. ഒരു കാരണവശാലും ഈ കാര്യത്തിൽ മനുഷ്യപ്പറ്റുള്ള ഒരാൾക്ക് പോലും, കണ്ണിച്ചോരയുള്ള ഒരാൾക്ക് പോലും, കാരണം അല്ലെങ്കിൽ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് ഏതെങ്കിലും ഒരു അധികാരമുണ്ടെങ്കിൽ കുതിരയ്ക്ക് കൊമ്പ് കൊടുത്തതിന് തുല്യമാണ്. ഒരു ചെറിയ തരത്തിൽ പോലും നമുക്ക് ഒരു ആനുകൂല്യവും വനംവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നില്ല. അവർക്ക് എന്തോ തറവാട്ട അവകാശം പോലെയാണ് അവർ അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നത്. അവരുടെ അതിർത്തിയിൽ കൂടി നടന്നു പോയാൽ പോലും അവരെടുക്കുന്ന ഒരു ചുള്ളിക്കമ്പ് വെട്ടാൻ പോലും സമ്മതിക്കത്തില്ല. ഏതെങ്കിലും ഒരു മൃഗം വാഹനം ഇടിച്ചറിയാതെ എങ്ങാനും മരണപ്പെട്ടു പോയാൽ, കൊല്ലപ്പെട്ടു പോയാൽ ഉണ്ടാകുന്ന ദുരവസ്ഥയൊക്കെ അതിൻ്റെയൊക്കെ പേരിൽ എത്രയോ ദിവസങ്ങളോളം അഴിയെണ്ണി കഴിയുന്ന ആളുകളെ നമുക്കറിയാം. അതുകൊണ്ട് വനം വകുപ്പിൻ്റെ കൊടും ക്രൂരതകളെ സംബന്ധിച്ച് സമാനതകളില്ല. അപ്പോൾ അവരുടെ കയ്യിലേക്ക് അമിതാധികാരം കൊടുക്കുന്ന സ്വേച്ഛാധിപത്യപരമായ ഒരു സമീപനമാണ് കേരള സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഒരു കാരണവശാലും അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല.